ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഭേദിച്ച് കാന്താര റിലീസ് ചെയ്ത് അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ലഭിക്കുന്നത് ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട്. ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കാന്താര. റിലീസ് ചെയ്ത് അഞ്ച് ദിവസം പിന്നിടുമ്പോൾ തന്നെ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുവരെ മുന്നൂറ്റി പതിനാറ് കോടി രൂപയാണ് ചിത്രം ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. കാന്താര ഇറങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴും തിയേറ്ററുകളിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്നും ചിത്രം നേടിയത് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ്. ബോളിവുഡിലെയും തെലുങ്കിലെയും പല വമ്പൻ ചിത്രങ്ങളുടെയും കളക്ഷനെ കാന്താര മറികടന്നിരിക്കുന്നു. സൽമാൻ ഖാൻ ചിത്രമായ സിക്കന്ദറിനെയും ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ സിനിമയായ ഗെയിം ചേഞ്ചറിനെയുമാണ് കാന്താര മറികടന്നത്. നൂറ്റി പത്ത് കോടിയായിരുന്നു സിക്കന്ദറിന്റെ ഡൊമസ്റ്റിക് കളക്ഷൻ. അതേസമയം ഗെയിം ചേഞ്ചർ നേടിയത് നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുമാണ്. കേരളത്തിലും വലിയ സ്വീകരണമാണ് കാന്താരയ്ക്ക് ലഭിക്കുന്നത്. ആദ്യ ദിവസം ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്ന് അറുപത്തിയൊന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ ചിത്രം നേടിയെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. കന്നഡയിൽ നിന്ന് പത്തൊമ്പത് പോയിന്റ് ആറ് കോടിയും തെലുങ്കിൽ നിന്ന് പതിമൂന്ന് കോടിയും ഹിന്ദിയിൽ നിന്ന് പതിനെട്ട് പോയിന്റ് അഞ്ച് കോടിയും തമിഴിൽ നിന്ന് അഞ്ച് പോയിന്റ് അഞ്ച് കോടിയും മലയാളത്തിൽ നിന്ന് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി എന്നിങ്ങനെയാണ് ലഭിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ. ആദ്യ ദിവസം തന്നെ ആഗോളതലത്തിൽ ഏകദേശം എൺപത്തി ഒൻപത് കോടി രൂപ നേടിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ട് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഇന്ത്യയിലെ മൊത്തം കളക്ഷൻ നൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ കവിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത റിലീസ് ചെയ്ത വൻ വിജയം നേടിയ കന്നഡ ചിത്രമാണ് കാന്താര. കന്നഡയിൽ ഇറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് മറ്റു ഭാഷകളിലേക്ക് മൊഴി മാറ്റി എത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഋഷഭിന് ലഭിച്ചിരുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് സിനിമ കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. അന്യഭാഷാ ചിത്രങ്ങളെ എന്നും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്ന മലയാളികൾ ഈ ചിത്രത്തെയും നെഞ്ചിലേറ്റി വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.